AI, artificial intelligence എല്ലാവർക്കും അറിയാവുന്നതാണ്. എത്തിസലാത്തിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഷോപ്പാണിത്. അതായത് ഇതിനകത്ത് നമുക്ക് ആരുടെയും സഹായമില്ലാതെ തന്നെ ഷോപ്പിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ദുബായ് മോളിലുള്ള ഒരു ഷോപ്പാണ് ഇ ആൻഡിൻ്റെ അല്ലെങ്കിൽ എത്തിസലാത്തിൻ്റെ. എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇതാണ് ഈ സ്റ്റോർ. ഈ സ്റ്റോറിൽ നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കൊരു സിം കാർഡാണ് വേണ്ടെങ്കിൽ, ഇനി അത് പ്രീപെയ്ഡ് കാർഡാണ് വേണ്ടെങ്കിൽ, ടൂറിസ്റ്റ് ആണോ ഈ റെസിഡൻ്റ് ആണോ, ഇപ്പോൾ നമ്മളിവിടുത്തെ ഒരു ടൂറിസ്റ്റ് ആണെങ്കിൽ ഇവിടെ ക്ലിയർ ആയിട്ട് പറയും. ആദ്യം നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. QR code ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നുള്ള കാണിക്കും. ഓക്കെ, മുനീർ, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, അതിൻ്റെ OTP വരും. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, ഗോ ടു is. ഇനി നമ്മൾക്ക് ഷോപ്പിലേക്ക് കയറാം, കാണാം. സി, ഇവിടെ QR code കാണിച്ചപ്പോൾ എനിക്ക് എൻ്റർ ചെയ്യാൻ പറ്റി. ഷോപ്പിലേക്ക് എൻ്റർ ചെയ്തു. This is how we enter the shop. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഈ ഷോപ്പിനകത്ത് നമുക്ക് ടെലിഫോൺസ്, അതേപോലെ തന്നെ ആക്സസറീസ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ഇവിടെ എല്ലാ കാര്യങ്ങളുണ്ട്. ഇനി ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ഈ സ്റ്റോറുണ്ട്. See how beautifully they have done it. ഇത് ഫോണാണെങ്കിൽ തന്നെ ഹുവാവിയുടെ ഫോൺ, അതുപോലെ തന്നെ ഐഫോൺസ്, അതുപോലെ സാംസങ്ങിൻ്റെ എല്ലാ ഫോൺസും ഇവിടെ ഉണ്ട്. Okay, so it's showing my name. Welcome to Etisalat. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞിരിക്കുന്നത് വിസിറ്റിംഗ് വന്ന ആൾക്കാർക്ക് ഒരു കാർഡ് എടുക്കണമെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒന്നെങ്കിൽ പാസ്പോർട്ട് കോപ്പി നമ്മൾ കൊടുക്കുക, അതിനുശേഷം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ലോകത്തിൽ ആദ്യമായിട്ട് AI power ചെയ്തിട്ടുള്ള, എംപവർ ചെയ്തിട്ടുള്ള, AI enabled ആയിട്ടുള്ള ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറാണ് എത്തിസലാത്തിൻ്റെ ഇ ആൻഡിൻ്റെ ദുബായിൽ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നൊരു സാധനം നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആപ്പിനകത്ത് അത് കാർട്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഒരുപാട് സെൻസേഴ്സ് ഇതിനകത്ത് കാണാം. ഈ സെൻസേഴ്സൊക്കെ നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് കയറുന്നത് ഏത് QR code ഉപയോഗിച്ചിട്ട് ആ സ്കാനർ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ഇവിടെ ചെയ്യുമ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അതിനുശേഷം തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഗേറ്റിൽ വന്ന് നിൽക്കുക. ഈ ഒരു ഡെസിഗ്നേറ്റഡ് പ്ലേസിൽ വന്ന് നിന്നാൽ ഇവിടെ കാണാം. See, we have done. ഫിസിക്കലായിട്ട് ഒരു സ്റ്റോർ ആദ്യമായിട്ടാണ് ലോകത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. Come and enjoy at E and or Etisalat. Muneer Al Wafa with love.